കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai.
ആ നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പൊട്ടനല്ലേ? അവനെന്തേ നല്ല ബുദ്ധി തോന്നി നിന്നെ ഉപേക്ഷിച്ചോ? അതല്ല. പിന്നെ ഞാനിന്ന് ആദ്യേട്ടനെ കണ്ടു. എവിടുന്ന്? ഇവിടെ ഉണ്ട് ആദ്യേട്ടനും. സബാഷ്, ഏട്ടൻ ഇങ്ങനെ തന്നെ വേണം. തീപ്പെട്ടിയെ തന്നെ പടക്കത്തിന്റെ അടുത്ത് കൊണ്ടുവച്ച പൊട്ടൻ. എന്നിട്ടുണ്ടല്ലോ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. സാറില്ല മുത്തേ, ടൈം ഇനിയുണ്ടല്ലോ, അതൊരാശ്വാസം. കൂടുതൽ ഇവിടെ നിന്ന് നിൽക്കാതെ പോടി. എന്ത്? അല്ല, ഒന്ന് പോയി തരുമെന്ന് ചോദിച്ചതാ. ശ്രീ ഒന്ന് മൂളി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ശിവയും മെർലിനും കൂടി ലിഫ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടു. ഇവിടുത്തെ എപ്പോ വന്നു? ശ്രീ അതും ചിന്തിച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് ശിവയുടെ ക്യാബിൽ നിന്ന് ഷാദി ഇറങ്ങി വരുന്നത് കണ്ടത്. ഷാദി കാക്ക, എൻ്റെ പൊന്നു കൊച്ചേ, നീ എന്നെ കാക്കാന്ന് കൂട്ടി വിളിക്കല്ലേ? നീക്ക് അങ്ങനെ കേൾക്കുമ്പോൾ പറക്കുന്ന കാക്കയാ ഓർമ്മ വരുന്നത്. ചോറി. അല്ല, അവനെങ്ങോട്ടാ പോകുന്നേ? ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവാം. ഓഹോ, എപ്പോഴാ വരിക? ശ്രീ കയ്യിലെ ടാൻ ബാഗിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ലൈറ്റാവാൻ ചാൻസ് ഉണ്ട്. മോളെ, മനസ്സിൽ ലഡ് പൊട്ടി. അപ്പൊ വൈകൂലേ? എന്തേ? ഒന്നുമില്ല. എന്നാലേ ഞാൻ വരട്ടെ, ഇത്തിരി പണിയുണ്ടേ. ഡാ ശ്യാമേ, വാടാ, നമുക്ക് വീട്ടിൽ പോകാം. ഉച്ചയായത് ശ്രീ ശ്യാമിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? അതിന് ടൈമായില്ലല്ലോ. ആ, അത് ഉച്ചയ്ക്ക് ശേഷം എല്ലാവർക്കും ലീവാണ്. ശരിക്കും? എല്ലാവരും പോയി, വാ നമുക്ക് പോകാം. എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ. ശ്യാം ചാടി എഴുന്നേറ്റ് ശ്രീയുമായി ലിഫ്റ്റിന്റെ അരികിലേക്ക് പോയി. അല്ല, ശിവേട്ടൻ ഹാഫ് ഡേ ലീവ് തന്നു. വിശ്വാസം വരുന്നില്ല. എൻ്റെ ഏട്ടനായോണ്ട് പറയല്ല, ഈ കാര്യത്തിൽ പരമെച്ചിയാണ്. ശിവേട്ടൻ തന്നില്ല, പകരം ഞാൻ കൊടുത്തു. എന്ത്? ശ്യാമവൾ പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ ചോദിച്ചു. ആ, ഞാനിന്ന് എല്ലാവർക്കും പേയ്മെന്റോട് കൂടി ഹാഫ് ഡേ ലീവ് കൊടുത്തു. ആർക്കും വിശ്വാസമായിരുന്നില്ല. എല്ലാവരും തന്നെ മിഴിച്ചു നോക്കി, പിന്നെ thanks പറഞ്ഞു പോയി. എടി, നീ എന്ത് പണിയാ കാണിച്ചേ? ഏട്ടനെങ്ങനെ അറിഞ്ഞാൽ എന്താ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ശ്യാം പേടിയോടെ പറഞ്ഞു. നീ എന്തിനാണ് അങ്ങനെ പേടിക്കുന്നേ? നിന്റെ ഏട്ടനൊന്നും അറിയില്ല, ഇങ്ങോട്ടിപ്പോ വരികയില്ല. ശ്രീ അതും പറഞ്ഞ് മുന്നോട്ട് നടന്നതും ഓഫീസിലേക്ക് കയറി വന്ന ശിവയെ കണ്ടെന്ന് ഞെട്ടി. ഡാ നോക്കിയേ, ശിവേട്ടൻ. നീ തീർന്നടി, തീർന്നു. നീ പോടാ, പേടിപ്പിക്കാതെ. എന്റെ ശിവേട്ടൻ പാവാ. പിന്നെ പഞ്ചപ്പാവ, ഇതുപോലെ വേറൊന്നും ഉണ്ടാകില്ല. ശ്രീ ശിവ ഷാദിയോട് സംസാരിക്കുന്നതും ചുറ്റും നോക്കി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടുന്നതും നോക്കി പേടിയോടെ നിന്നു. Sree, come to my cabin. Sree ഒന്ന് കനപ്പിച്ച് നോക്കി ശിവ മുന്നോട്ട് നടന്നതും ശ്രീ ദയനീയതയോടെ ശ്യാമിനെ നോക്കി. ശ്യാമേ, നീ അറിഞ്ഞോ, ഞാൻ പെട്ടു. ശ്രീ പേടിയോടെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് തലയിട്ട് നോക്കി. കാറും കോളൊന്നുമില്ലെന്ന് കണ്ടതും അവൾ പതിയെ ഉള്ളിലേക്ക് കയറി ചുറ്റും നോക്കിയപ്പോഴേക്കും പിന്നിലെ ഡോർ ശക്തിയിൽ അടഞ്ഞിരുന്നു. ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയ ശ്രീ കാണുന്നത് ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്ത മുഖവുമായി നിൽക്കുന്ന ശിവയാണ്. ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞു നിൽക്കുന്ന അവന്റെ കാപ്പിക്കണ്ണിലെ തീക്ഷ്ണത കണ്ട് അവൾ പേടിയോട് ഒന്നു നിന്നു.
How dare you! ശിവശ്രീയുടെ അടുത്തേക്ക് വന്ന് അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി അലറിക്കൊണ്ട് ചോദിച്ചു. ആ ശിവേട്ടാ വീട്ട്, എനിക്ക് വേദനിക്കുന്നു. ശ്രീ പറഞ്ഞതും ശിവ അവളുടെ ചുമലിൽ നിന്ന് കൈയെടുത്ത് കണ്ണുകളടച്ച് നീട്ടി ശ്വാസം വിട്ടു. ഇനി മേലാ ഇതുപോലെ ഓരോന്ന് ഒപ്പിച്ച് വന്നാലുണ്ടല്ലോ. ശിവശ്രീയുടെ നേരെ വിരൽ ചൂണ്ടി കത്തുന്ന നോട്ടത്തോടെ പറഞ്ഞതും അവളിൽ നിന്ന് തലയാട്ടി. പിന്നെ ഇനി വല്ല പ്രോബ്ലം നിന്റെ ഭാഗത്തു നിന്നുണ്ടായി ഞാൻ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന വിചാരം നിന്റെ ഉള്ളിലുണ്ടെങ്കിലേ അതങ്ങ് മറന്നേക്ക്. അങ്ങനെ ഒരു മൂവ്മെന്റ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. ശിവശ്രീയെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും ശ്രീ ഞെട്ടി അവനെ നോക്കി. എൻ്റെ ശിവനെ, ഈ കാലിനെ എങ്ങനെ എൻ്റെ ഉള്ളിലുള്ളത് മനസ്സിലാക്കി? ഇനി മൈൻഡ് റീഡിങ് എങ്ങാനും? ഇത് മനസ്സിലാക്കാനേ മൈൻഡ് റീഡിങ്ങിന് ആവശ്യമൊന്നുമില്ല. നിന്നെ ഞാനൊക്കെ ജനിച്ചത് മുതൽ കാണാൻ തുടങ്ങിയതല്ലേ. ഓ എൻ്റെ ശിവനെ, ഒരിടുത്തി വീഴുന്നില്ലല്ലോ ഈ പണ്ടറക്കാരുടെ തലയിലേക്ക്. എൻ്റെ തലയിലേക്ക് വീണ ഏറ്റവും വലിയ ഇടുത്തി നീയാണ്. ഓ ഇതും കേട്ടോ, ഞാൻ പോവാ, എനിക്ക് മതിയായി. തമ്പുരാട്ടി ഒന്ന് നിന്നേ. എന്താ, എങ്ങോട്ട് പോവുക? ശിവയുടെ ചോദ്യത്തിന് ശ്രീ പുറത്തേക്ക് വിരൽ ചൂണ്ടി. പോവാൻ വരട്ടെ, അതിനു മുമ്പ് ഇവിടെ കുറച്ച് പണിയുണ്ട്. എന്ത് പണി? ദാ നീ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യണം. ഞാനോ? ഞാൻ ക്ലീനിങ്ങിൽ നിൽക്കുന്ന ചേച്ചിയെ വിളിച്ചോണ്ട് വരാം. ഞാൻ നിന്നോടാ പറഞ്ഞത്, അതുകൊണ്ട് നീ ചെയ്താൽ മതി. പൊട്ടി, ഇവിടെ പോലും നീറ്റായിട്ടാണ് ഇരിക്കുന്നത്, പിന്നെ എന്തിനാ വെറുതെ? ശ്രീ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതും ശിവ അവളെ ഒന്ന് നോക്കി ചിരിച്ച് ടേബിളിലുള്ള ഫയൽസും മറ്റും കൈകൊണ്ട് തട്ടി താഴെ. തൽക്കാലം നീ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും നെക്സ്റ്റ് വേഗം തരാം. ആ പിന്നെ ഇതൊക്കെ കറക്റ്റായി അടുക്കി പെറുക്കി ആ ഫയൽ സ്റ്റോർ ചെയ്യുന്ന റൂമിൽ കൊണ്ടുപോയി വെക്കുകയും വേണം. ശിവ കുറച്ച് ഫയലകത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ അവനെ കണ്ണുരുട്ടി നോക്കി. നോക്കി കണ്ണുരുട്ടാതെ ഫാസ്റ്റായിട്ടൊക്കെ ചെയ്തെടുക്കാൻ നോക്ക്. കാലൻ. ശ്രീ ശിവയെ നോക്കി പല്ല് കടിച്ച് ഒക്കെ റെഡിയാക്കി ഫയൽസും എടുത്ത് സ്റ്റോർ റൂം ലക്ഷ്യം വെക്കുന്നതാണ്. എന്താണ് തെണ്ടി നിനക്ക്? ക്യാബിന് പുറത്തേക്ക് ഇറങ്ങിയ ശ്രീ തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ശ്യാമിനെ കണ്ടതും കെറുവോടെ ചോദിച്ചു. ഒന്നുമില്ല. പിന്നെന്താ നിനക്കൊരു കിണി? നന്നായിട്ട് കിട്ടിയോടി? ഇല്ല. ഛോ തെണ്ടി, ഇവിടെ പൊട്ടി. അല്ലെങ്കിൽ ആരെ നമുക്ക് ഭ്രാന്തളകിയെ കാണാൻ നല്ല ചേലാണല്ലോ. ആണോ? മാറങ്ങോട്ട്, എനിക്ക് ജോലിയുണ്ട്. നീ ഓർത്ത് വെച്ചോ, ഇതിനൊക്കെ കൂട്ടി ഞാൻ നിന്റെ പണ്ടാറ കാലം ചേട്ടന് ഒരു മുട്ട പണി കൊടുക്കും. ഈ ഡയലോഗ് കേൾക്കാൻ തുടങ്ങിയിട്ടേ കുറച്ചായി. വല്ലതും നടക്കുമോ? നീ കളിയാക്കണ്ട. ഈ ശ്രീനെന്നൊരു കാര്യം വിചാരിച്ചാ അതേത് വിനയും നടത്തിയിരിക്കും. ശ്യാമിനെ നോക്കി അതും പറഞ്ഞൊരു ലോഡ് പുച്ഛം വാരി വിതറി അവിടെ നമ്മൾ പോയി. ശരത്തേട്ടാ, എനിക്ക് ഡിവോഴ്സ് വേണം. വൈകിട്ട് ശിവയുടെ കൂടിയായിരുന്നു ശ്രീ വീട്ടിലേക്ക് പോയത്. ശിവ കാറ് നിർത്തിയതും ശ്രീ കലിപ്പിൽ ഡോറ് തുറന്നിറങ്ങി സീറ്റോട്ടിലിരിക്കുന്ന ശരത്തിന്റെ അടുത്തേക്ക് പോയി പറഞ്ഞു. ശ്രീ പറഞ്ഞത് കേട്ട് ശരത്തിനുള്ള ചായയുമായി അങ്ങോട്ട് വന്ന നീതുവും അവനും കാര്യം മനസ്സിലാവാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി.
നിനക്ക് എന്ത് വേണമെന്നാ പറഞ്ഞേ? എനിക്ക് ഡിവോഴ്സ് വേണം. ഡിവോഴ്സോ? എന്തിന്? ഓ, പുഴുങ്ങി തിന്നാൻ. അതിനാണല്ലോ എല്ലാവരും ഡിവോഴ്സ് വാങ്ങുന്നത്. എനിക്ക് ഈ കാലിന്റെ കൂടെ ഇനി ജീവിക്കണ്ട. ഡിവോഴ്സ് കിട്ടിയാ വെക്കും, ഇല്ലെങ്കിൽ ഞാൻ ഈ വീട് തീയിടും. എന്റെ ജീവിതം കുളം തോണ്ടി ആരെയും ഞാൻ മനസമാധാനം ജീവിക്കാൻ സമ്മതിക്കില്ല. എന്റെ ശിവ, ഇവളുടെ മേലെന്ന് വല്ല ബാധ കയറിയോ? ശരത്ത് കാര്യമൊന്നും മനസ്സിലാവാതെ അങ്ങോട്ട് കയറി വന്ന് ശിവയെ നോക്കി ചോദിച്ചു. ബുദ്ധിയും ബോധമുള്ള ഏതെങ്കിലും ബാധ ഇവളുടെ മേലെ കയറുന്ന ഏട്ടന് തോന്നുന്നുണ്ടോ? ഒന്നും കാത്താതെ ഇതിപ്പോ എന്താ കാതെന്ന് കരുതി നിൽക്കുന്ന നീതുവിന്റെ കയ്യിലെ ട്രയിൽ നിന്നും കോഫി മഗ് എടുത്ത് സിപ്പ് ചെയ്ത് ശരത്തിന്റെ അടുത്തായി ഇരുന്നു കൊണ്ട് ശിവ പറഞ്ഞു. ശരത്തേട്ടാ, ഇങ്ങനോട് മിണ്ടാൻ നിൽക്കാൻ പറ. എന്റെ ഇടതി ഇവിടെ തണുത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇവളുടെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആ ചൂടൊന്ന് കുറയട്ടെ. ശിവ ശ്രീക്കിട്ട് താങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് നിങ്ങളുടെ തലവഴിയാ ഒഴിക്കേണ്ടത്. ഏയ് ഒന്ന് നിർത്തു, രണ്ടും വന്ന് കയറില്ല. അപ്പോഴേക്ക് തുടങ്ങി. എനിക്കിത്തിരി സമാധാനം വേണം. എനിക്ക് ഡിവോഴ്സ് തന്നാ എന്നെ എത്ര സമാധാനം വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം. ദൈവമേ, ഇങ്ങനൊരു സാധനം. എൻ്റെ ശ്രീമോളെ, ഡിവോഴ്സ് എന്ന് പറയുമ്പോഴേക്ക് അത് വാങ്ങിത്തരാൻ ഈ ഡിവോഴ്സ് എന്ന സാധനം ഷോപ്പിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതല്ലോ. പിന്നെ ഞാനല്ലല്ലോ, ഇവരല്ലേ തരേണ്ടത് ഡിവോഴ്സ്. പിന്നെ നിങ്ങളുടെ ഡിവോഴ്സിന്റെ കാര്യത്തിൽ ഇടപെടുന്നത് ഞാൻ നിർത്തി. ഒന്നിൽ ഇടപെട്ടതിന്റെ ക്ഷീണം എനിക്കിനിയും മാറിയിട്ടില്ല. ശരത്തെന്തോ ഓർത്ത പോലെ കഴുത്തിലൊടിഞ്ഞ് ശിവയെ ഒന്നിരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ആർക്കും എന്നെ വേണ്ടല്ലോ, അതല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നില്ലേ ഞാനൊരു പാവല്ലേ? തുടങ്ങി. എന്റെ ശിവ, ഒരു ഡിവോഴ്സ് അല്ലേ പാവം കൂട്ടി ചോദിക്കുന്നത്? നീ അതങ്ങ് കൊടുത്തേരേ, ഞാൻ അപ്പിച്ചോട് പറഞ്ഞു കൊടുക്കും. ശരത്ത് ശ്രീയെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതും നീതവന്റെ കയ്യിൽ തല്ലി ശ്രീക്ക് നേരെ തിരിഞ്ഞു. എന്താ ശ്രീ കാര്യം? നീ എന്തിനാ ഡിവോഴ്സ് വേണമെന്ന് പറയുന്നത്? നീ ചേച്ചിക്ക് അറിയൂ, ഈ കണ്ണി ചോലാത്ത കാലിലുണ്ടല്ലോ എന്നെ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു. ശ്രീ ശിവക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞതും ശരത്ത് നീതുവും ഞെട്ടി. എന്ത്? ശരത്ത് കണ്ണും തള്ളി ചോദിച്ചു. എന്നാൽ ശിവ ശ്രീ പറഞ്ഞത് കേട്ട് കുടിച്ചുകൊണ്ടിരുന്ന കോഫി തരിപ്പി കയറി ചുമക്കാൻ തുടങ്ങി. നീ എന്താ പറഞ്ഞേ? ഇങ്ങനെ ഓഫീസിൽ വെച്ച് മാനസികമായി പീഡിപ്പിച്ചു. ഒരു മിനിറ്റ് പോലും റെസ്റ്റ് തരാതെ, ഒരേ ഒരു ഭാര്യയാണെന്ന പരിഗണന തരാതെ എന്നെ കൊണ്ട് എനിക്ക് അറിയാൻ പാടില്ലാത്ത ജോലി മുഴുവൻ ചെയ്യിപ്പിച്ചു. ഗാർഹിക പീഡനം, മാനസിക പീഡനം, കുറച്ച് എരിവിനും പുളിക്കും സകല പീഡനവും കൂട്ടി ഏട്ടൻ ഇങ്ങേർക്കെതിരെ കേസെടുത്ത് ജയിലിടണേ. ഓ, അതായിരുന്നു, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. ശരത്ത് സ്ത്രീയെ നോക്കി പല്ല് കഴിക്കുന്ന ശിവയെ നോക്കി പറഞ്ഞതും ശിവ അവനെ കണ്ടിട്ട് നോക്കി. പിന്നെ അതൊക്കെ പോട്ടെന്ന് വെക്കാം. തറയിൽ വെച്ച ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ച പേനടിച്ചാലോ എന്ന് കരുതി മാസം മാസം തിന്നാൻ കൊണ്ട് പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന എൻ്റെ ഫോണ് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ചു. എനിക്ക് അറ്റാക്ക് വന്നില്ലെന്നുള്ളൂ. അത്രയ്ക്ക് വിഷമുണ്ട്. ഏട്ടാ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ജയിലിലിട്. ഞാൻ കേസെടുക്കാട്ടോ, നീ വിഷമിക്കണ്ട. നിനക്ക് ഇങ്ങനെ തന്നെ വേണ്ടെന്ന എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് ശരത് ശ്രീയോടായി പറഞ്ഞു. അല്ല, ഡിവോഴ്സ് കേട്ടിട്ട് പിന്നെ എന്താ നിന്റെ ഭാവി തീരുമാനം? ശരത്തിന്റെ അഭിഞ്ഞ ചോദ്യം കേട്ടതും അടുത്ത് നിൽക്കുന്ന നീതവനെ നോക്കി പല്ല് കടിച്ചതും അവൻ ഒന്നുമില്ലെന്ന രീതിയിൽ കണ്ടു. അത് പിന്നെ ഞാൻ ആദ്യമായിട്ട് കൂടെ പോകും. എൻ്റെ ആദ്യമായിട്ട് ഇങ്ങനെയൊന്നുമല്ല, പാവ, എന്നോട് ഭയങ്കര സ്നേഹം. അല്ലാതെ ചിലരുടെ കൂടെ കടിച്ചു കീറുന്ന വരുന്ന സ്വഭാവമൊന്നുമല്ല. ശ്രീ ശിവയെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശിവ സ്ത്രീ പറഞ്ഞത് കേട്ട് കോഫി മഗ് ടീപ്പോയിൽ വെച്ച് ദേഷ്യത്തിലായിരുന്നു.
നിനക്ക് എന്താടി വേണ്ടേ? ഡിവോഴ്സ് അല്ലേ? അത് ഞാൻ തരാടി. അതും പറഞ്ഞ് അവൻ അവളെയും തൂക്കിയെടുത്ത് മുകളിലേക്ക് നടന്നു. പാവം ശ്രീ ഓടണോ കയറണമെന്ന് അറിയാതെ അവന്റെ പെട്ടെന്നുള്ള അലറിലും പ്രവൃത്തിയിലും പേടിച്ച് പണ്ടാരടങ്ങി. നിങ്ങൾക്കിപ്പോ സമാധാനമായില്ലേ മനുഷ്യ? ആ നീ എന്തിനാ ഇത് എന്നോട് ചൂടാകുന്നേ? ഞാനെന്താ ചെയ്തേ? രംഗം തണുപ്പിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചു. അതിനവൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കരുതിയോ? പിന്നെ അവളുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നത് അവൻ തന്നെയല്ലേ. ദേഷ്യം വന്നവൻ ശിവ എന്തെങ്കിലും ചെയ്താലോ? ഒന്ന് പോയി നോക്ക്. പിന്നെ ഒന്ന് പൊടി. എന്നിട്ട് പിന്നെ എനിക്ക് കൂടി കിട്ടാൻ അവനൊന്നും ചെയ്യില്ലെന്ന് വിശ്വസിക്കാം. പിന്നെ എല്ലാം അവളായിട്ട് വാങ്ങിക്കൂട്ടുന്നതല്ലേ. പാവം ശ്രീ, അതിനെ കൊല്ലാതെ വിട്ടാൽ മതിയായിരുന്നു. എന്നെ വിടുற കാല. ശ്രീ വിളിച്ചത് കേട്ടതും ശിവ അവളെ നോക്കി കണ്ണുരുട്ടിയതും ശ്രീ വേഗം വാ പൊത്തി കൊടുത്തു. അതെ, എന്നൊന്ന് വിട്. വേണ്ടാന്ന് കേടി ശാവമേ. അതും പറഞ്ഞ് ശിവ അവളെ ബെഡിലേക്ക് ഇട്ടു. ആവൂ എന്റെ ദൈവമേ, കയ്യിന്ന് വിട്. ശ്രീയുടെ കൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു പിടിച്ച് ശിവയോട് ശ്രീ ദയനീയമായി പറഞ്ഞു, നിനക്ക് ഡിവോഴ്സ് വേണ്ടടി. ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ അവന് ദേഷ്യം കൊണ്ട് ചുവന്നു തൊട്ട് വലിഞ്ഞു മുറുക്കി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി. പിന്നെ പേടിയോട് ഒന്നിറക്കി വേണ്ടെന്ന് തലയാട്ടി. അപ്പൊ നിനക്ക് അവന്റെ കൂടെ പോണ്ടേ? ശ്രീ ആദ്യം അറിയാതെ വേണമെന്ന് തലയാട്ടിയെങ്കിലും പിന്നെ വേണ്ടെന്ന് തലയാട്ടി. നിന്റെ ഫോൺ എങ്ങനെ അടി പൊട്ടി? അത് പിന്നെ ബെബ്ബ പഠിക്കാതെ വാ തുറന്ന് പറയടി. കുറച്ചു നേരം മുമ്പ് വരെ വായിട്ടൽസത്തിന് നാവന്ന ഇറങ്ങിപ്പോയോ? ഇല്ല. എന്നാ പറയടി. ശിവ അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. ആ അത് പിന്നെ ഞാൻ നിങ്ങളെ പറഞ്ഞൊന്നും അനുസരിക്കാതെ ഫോണിൽ കളിച്ചോണ്ട് നിൽക്കുമ്പോളാ നീ വന്ന് ടീ എന്ന് വിളിച്ച് പേടിപ്പിച്ചപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ അറിയാതെ നിലത്ത് വീണ് പൊട്ടി. ഇനി ഈ പീടിയൊന്നും അയക്കോ, നോവുന്നു. പിന്നെ എന്തിനാണ് ഞാൻ പൊടിയൊന്ന് പോട്ടം പാടി നടക്കുന്നത്? അവളുടെ കയ്യിലെ പിടിയയച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ വിളിച്ച് പേടിച്ചതുകൊണ്ടല്ലേ പൊട്ടി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. നീ വേറെന്തൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നല്ലതായത്? എന്റെ പൊന്നു ശിവേട്ട, അറിയാതെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനൊന്നും പറയില്ല. നല്ല കുട്ടിയായി അടങ്ങി ഒന്ന് ജീവിച്ചോളാം. ആ ഗുഡ്. അതും പറഞ്ഞ് ശിവ ഒന്നുകൂടെ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നതും ശ്രീ കണ്ണുകൾ ഇറുകിയടിച്ചു നിന്നു. പാട്ട് വലുപ്പല്ലെന്ന് പറഞ്ഞ് പരാതി പറയണ്ട, തൊണ്ടടവാണ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.